ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ കാരണം ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ റാഗി ദിവസവും ഇതുപോലെ ഒരു ടീസ്പൂൺ കഴിച്ചാൽ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് മാറ്റം പെട്ടെന്ന് തന്നെ അറിയാനായിട്ട് പറ്റും കേട്ടോ. അതിനു വേണ്ടിയിട്ട് ഞാനതവിടെ അരക്കപ്പ് റാഗി നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു 5 മണിക്കൂറൊന്ന് കുതിർക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. എപ്പോഴും ഇതുപോലെയുള്ള റാഗി ഫ്രഷായിട്ട് കിട്ടുകയാണെങ്കിൽ അത് തന്നെയാണ് കേട്ടോ നമ്മുടെ ആരോഗ്യത്തിന് ഒത്തിരി നല്ലത്. നമുക്ക് സൂപ്പർ മാർക്കറ്റുകളൊക്കെ പോയാൽ പൊടിയൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ കിട്ടും. അതിലേറെ നല്ലത് ഇതുപോലെ നല്ല ഫ്രഷായിട്ടുള്ള റാഗി കുതിർത്ത് മിക്സിൻ്റെ ജാറിൽ അരച്ചെടുക്കുന്നതാണ്. അതല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ തന്നെ നമുക്ക് ഉണക്കി പൊടിച്ചെടുക്കാവുന്നതാണ്. മധുരത്തിന് ആവശ്യത്തിനുള്ള ഈത്തപ്പഴം. അപ്പോൾ ഒരാൾക്ക്, ഒരു ഷുഗർ പേഷ്യൻറ്റിന് ഒരു ദിവസം 3 ഈത്തപ്പഴം വരെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്കെടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 6-7 ഗ്ലാസ്സാണ് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണെന്ന് നമ്മൾ ചെയ്യുന്നത്. അതിനനുസരിച്ചുള്ള ഈത്തപ്പഴയുടെ വെള്ളത്തിൽ കുതിരാനായിട്ട് മാറ്റി വെച്ചു. ഒപ്പം തന്നെ ഇനി നമുക്കിതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് ചിയാ സീഡാണ് കേട്ടോ. അമിത വണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനും ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഒത്തിരി നല്ലതാണ് ചിയാ സീഡ്. അപ്പോൾ നമ്മളിന്നുണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ് കേട്ടോ. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അരിഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ റാഗി കൊണ്ടുള്ള ഇതുപോലെ സ്മൂത്തി നമ്മൾ കഴിക്കുകയാണെങ്കിൽ വണ്ണം കുറയും, ഒപ്പം ഒരുപാട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് കിട്ടും. ഞാനിവിടെ 2 ടീസ്പൂൺ ചിയാ സീഡ് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്ത് വെച്ച് മാറ്റി വെച്ചു. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിഭാഗം ഇങ്ങനെ കട്ട പിടിച്ച പോലെ നിൽക്കും. ഇനി നമുക്ക് റാഗി ഇത് 5 മണിക്കൂറിന് ശേഷം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ഈ ഒരു റാഗി ഒന്ന് ചേർത്തിട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മളെ ഉമ്മമാർ, അതുപോലെ തന്നെ വയസ്സായ മുതിർന്നവർക്കൊക്കെ ഷുഗർ മൂലം കൈകാൽ തരിപ്പ് വരിക, അതുപോലെ തന്നെ രക്തക്കുറവ്, രക്തം നടക്കാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടല്ലേ. വൈകുന്നേരമായ കുറച്ച് ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ ഈ ചപ്പാത്തിയൊക്കെ ഡെയിലി തിന്നവർക്ക് മടുത്തിരിക്കുന്ന സമയത്തൊക്കെ ഇതുപോലൊരു ഹെൽത്തി സ്മൂത്തിയൊക്കെ നിങ്ങളൊന്ന് റെഡിയാക്കി നോക്കുകയാണെങ്കിൽ അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും, അവർക്കതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും കിട്ടും, ഷുഗർ നോർമലായി വരാനും തുടങ്ങും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിലോട്ട് 2 കപ്പ് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഇതിൻ്റെ ഒരു റാഗിയുടെ സത്ത് മുഴുവനായിട്ട് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ അരിപ്പ് വെച്ചിട്ട് അരിച്ചെടുക്കാൻ ഇതിൻ്റെ ഈ ഒരു തരി തരി ചണ്ടി ഉണ്ടല്ലോ റാഗിയുടെ, അത് ചിലർക്ക് വയറുവേദന ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അതൊന്നും കുഴപ്പമില്ലാത്തവർക്ക് നേരിട്ട് യൂസ് ആക്കാവുന്നതാണ്.
ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ അറിഞ്ഞാൽ നമ്മൾ ഡെയിലി ഇതൊക്കെ യൂസ് ആക്കാനായിട്ട് തുടങ്ങും കേട്ടോ. ഇതിലൊക്കെ ഒരുപാട് ഫൈബർ അടങ്ങിയിട്ടുണ്ട്, അതുപോലെ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, ഉയർന്ന അളവിൽ തന്നെ അയേണും അടങ്ങിയിട്ടുണ്ട്. ഇതുമൂലം നമുക്കുണ്ടാകുന്ന ഒരുപാട് രോഗങ്ങളുണ്ട് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളിൽ 6 മാസം മുതൽ നമ്മളിവിടെ കുറുക്ക് രൂപത്തിലൊക്കെ റാഗി കൊടുക്കാറുണ്ട്. അത് റാഗി നല്ല രീതിയിൽ മക്കൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മളിങ്ങനെ കുറുക്ക് രൂപത്തിൽ കൊടുക്കുമ്പോൾ ചില കുട്ടികൾ നല്ല രീതിയിൽ തടി വെക്കാനും നിറം കൂടാനൊക്കെ ആയിട്ട് തുടങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് എല്ലിനും പല്ലിനും ബലം കിട്ടാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് കുറുക്ക് രൂപത്തിൽ കൊടുക്കുന്നത്. എന്നാൽ മുതിർന്നവർക്ക് നമ്മൾ പറയുന്ന പോലെ വെയിറ്റ് കുറയാൻ ചെയ്യുന്ന ആൾക്കാർക്ക് ചെയ്യേണ്ടത് റാഗി ഒത്തിരി അളവിലെടുക്കാൻ പാടില്ല. 1-ഓ 2-ഓ ടീസ്പൂൺ വെച്ചിട്ട് വേണം. ഇനി പൗഡർ ആണെങ്കിലും ഇതുപോലെ ഫ്രഷ് ആയിട്ടുള്ള റാഗി എടുത്തിട്ട് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അല്ലാതെ നമ്മൾ ചോറെടുക്കുന്ന അതേ അളവിൽ റാഗി കൊണ്ടുള്ള പലഹാരങ്ങളും ഫുഡും പുട്ടായാലും ദോശയായാലും അങ്ങനെ കഴിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ വെയിറ്റ് കൂടേ ഉള്ളൂ. കുറഞ്ഞ അളവിലെടുക്കാം. അത് നമ്മൾ ഈ റാഗി നമ്മൾ കഴിച്ചു തുടങ്ങുമ്പോൾ തന്നെ വയറ് നിറഞ്ഞ ഫീലായിരിക്കും. അതുമൂലം നമ്മൾ കുറച്ച് ഫുഡേ കഴിക്കുള്ളൂ. അങ്ങനെ നമ്മുടെ കൊളസ്ട്രോളും പ്രഷറും ഒക്കെ നോർമലാകാൻ സഹായിക്കും. അപ്പം ഇന്ന് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു പാനിലോട്ട് നമ്മൾ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള ഈ റാഗിയുടെ സത്ത്, ആ ഒരു ജ്യൂസ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് തീയിൽ തന്നെ കൂട്ടി വെക്കരുത് കേട്ടോ. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഇതുപോലെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നന്നായിട്ടൊന്ന് വെന്ത് ചൂടാറിയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഉറക്കക്കുറവുള്ള ആൾക്കാരാണെങ്കിൽ ഡെയിലി റാഗി വെച്ചിട്ടുള്ള ഫുഡ് റെഡിയാക്കിക്കോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഈവനിങ്ങിലാണെങ്കിൽ ഇതുപോലെ ഒരു ഗ്ലാസ് സ്മൂത്തി, വെയിറ്റ് കുറയാനുള്ള ആൾക്കാരൊക്കെ വളരെ കുറഞ്ഞ അളവിലാണ് റാഗി എടുക്കാനായിട്ട്. ചോറ് കഴിക്കുന്നത് പോലെ കഴിക്കാനല്ല, 1-ഓ 2-ഓ ടീസ്പൂൺ കഴിച്ചെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടുള്ളൂ. നമ്മൾ റാഗി കഴിക്കണ്ടല്ലോ എന്നിട്ട് നമുക്കിതിൻ്റെ ഗുണങ്ങളൊന്നും കിട്ടുന്നില്ല നിങ്ങൾ പറയരുത്. അത് കഴിക്കേണ്ട വിധത്തിൽ നമ്മൾ കഴിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിനത് ഏൽക്കുള്ളൂ കേട്ടോ എന്ന് കരുതിയിട്ട് രാവിലെയൊക്കെ ഇതുപോലെ ഒരു നല്ലൊരു കട്ടിയോട് കൂടിയിട്ടുള്ളൊരു സ്മൂത്തി കിട്ടുമ്പോൾ വയറ് ഫില്ലായ പോലെയാണ്. പിന്നെ നമുക്കൊരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും നോക്കിയാൽ മതി. അതിൻ്റെ ഇടയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാം. ഉച്ചക്ക് കഴിച്ചിരുന്ന ചോറിൽ നിന്നും ഒരു 4-ൽ ഒരു ഭാഗമാക്കിയിട്ട് ചോറാക്കുക. ഈവനിങ്ങിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്മൂത്തി എടുക്കാം. അല്ലെങ്കിൽ ഒരു കോഴിമുട്ട പുഴുങ്ങിയതൊക്കെ കഴിക്കുമ്പോൾ മുട്ടയിലുള്ള ഒരുപാട് പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ കിട്ടും. വെയിറ്റ് കുറയാനും ഒക്കെ വളരെ നല്ലതാണ്. രാത്രിയിൽ വേണമെന്നുണ്ടെങ്കിൽ സ്മൂത്തി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരൊറ്റ ചപ്പാത്തി, അങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്തെടുക്കുമ്പോഴേ നമ്മളെ വെയിറ്റ് കുറയുള്ളൂ. ഇനി നമ്മൾ മിക്സിൻ്റെ ജാറിലോട്ട് ചൂടാറി വന്നിട്ടുള്ള റാഗി ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ ഈത്തപ്പഴം ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചിയാ സീഡ് ഞാൻ ഇതിലോട്ട് ചേർക്കുകയാണ്. ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒപ്പം നമ്മൾ കുറച്ചൊരു കളറിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലിനും ടേസ്റ്റിനും വേണ്ടിയിട്ട് ഞാനിവിടെ പിസ്തയുടെ എസൻസ് ഒരു ഡ്രോപ്പ് ഒന്ന് ഉറ്റിച്ചിട്ടുണ്ട്. ഒരു ഇച്ചിരി ബദാമിലും ഒരുപാട് പ്രോട്ടീൻസൊക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഷുഗറുള്ള ആൾക്കാർക്കും കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്കൊക്കെ വളരെ നല്ലത് തന്നെയാണ്. അമിതവണ്ണം കുറയാനും ഉത്തമം തന്നെയാണ് കേട്ടോ ബദാം. എന്ന് കരുതിയിട്ട് ഒത്തിരിയല്ല, നമുക്കൊരു ഗ്ലാസ്സിലോട്ട് ഒരു 3 ബദാം വരെ എടുക്കാം. നല്ല രീതിയിൽ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ പഞ്ചസാര ചേർക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സീസണിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഫ്രൂട്ട്സ്, മാംഗോ ഒക്കെ ഇപ്പോൾ കിട്ടുന്നതാണല്ലോ. അപ്പോൾ ഒരു മാങ്ങയുടെ പീസൊക്കെ ഇട്ട് കൊടുക്കുക, ആപ്പിൾ കൊടുക്കുക, അങ്ങനെയൊക്കെ ഇട്ടിട്ട് നല്ല സ്മൂത്തി ആയിട്ട് തിക്കായിട്ട് നമുക്ക് അടിച്ചെടുക്കാം. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചിട്ട് ലൂസാക്കണ്ട കേട്ടോ. രാവിലത്തെ ഒരു സ്മൂത്തി എന്ന് പറയുമ്പോൾ ഇത് മാത്രമേ ഉള്ളൂ നമുക്ക്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളിതിൽ കുറച്ച് നല്ല ചൂടാണ്, താല്പര്യമുള്ളവർക്ക് കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് തണുപ്പിച്ചിട്ട് ഒന്ന് ചില്ലാക്കിയിട്ട് കുടിക്കാം. അപ്പോൾ നമ്മളിതിൽ നമ്മളെ ഈന്തപ്പഴത്തിൻ്റെ അതേ ഒരു മധുരം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, മധുരമൊക്കെ ഇട്ട് നല്ല രീതിയിൽ ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ വെയിറ്റ് കൂടും കേട്ടോ. വെയിറ്റ് കുറയാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മധുരം പാടെ ഒഴിവാക്കുക, ശർക്കരയും വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ഈന്തപ്പഴം ചേർക്കാം. കുറച്ച് തേന കേട്ടോ, ഒത്തിരി തേനായാൽ അത് വെയിറ്റ് കൂടാൻ ചാൻസ് ആവും. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇതുപോലെയുള്ള റാഗി സ്മൂത്തിയെ കഴിക്കുകയാണെങ്കിൽ 100-ൽ 100% നിങ്ങൾക്ക് വിജയം ഉറപ്പാണ് കേട്ടോ. എന്തായാലും വെയിറ്റ് കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക് വെയിറ്റ് കുറയും, ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ നോർമലാകും, രക്തം വർദ്ധിക്കും. എങ്ങനെ നോക്കുകയാണെങ്കിലും ഡെയിലി നമ്മൾ ഒരു നേരെങ്കിലും കുറച്ച് റാഗി കഴിക്കുന്നത് ഉത്തമം തന്നെയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് വെയിറ്റ് കൂടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, ഇഷ്ടം പോലെ ശർക്കരയോ പഞ്ചസാരയോ ഇട്ടിട്ട് കുറുക്ക് രൂപത്തിൽ കഴിച്ചാൽ പെട്ടെന്ന് തന്നെ വെയിറ്റ് കൂടുന്നതായിട്ട് കാണാം. നമുക്കറിയാലോ, നമ്മുടെയൊക്കെ മക്കൾക്കൊക്കെ കുറുക്ക് രൂപത്തിൽ കൊടുക്കുമ്പോൾ കണ്ടിട്ടില്ലേ, നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ കവിളൊക്കെ അങ്ങ് അല്ലേ നല്ല ഭംഗിയായിട്ട് കളറും കൂടും, ഒപ്പം തന്നെ നല്ലോണം വെയിറ്റൊക്കെ കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒത്തിരി ആരോഗ്യ ഗുണങ്ങളാണ് റാഗിയിൽ അടങ്ങിയിട്ടുള്ളത്. അയണൊക്കെ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ സ്ത്രീകളിൽ കാണുന്ന വിളർച്ചയൊക്കെ മാറാനും പീരീഡ് സമയത്ത് മക്കൾക്കുണ്ടാകുന്ന വയറുവേദനയും കാര്യങ്ങളൊക്കെ മാറി നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ മുഖമൊക്കെ ഒന്ന് നിറം കൂടാനും ഒക്കെ വളരെ നല്ലത് തന്നെയാണ് റാഗി. അപ്പോൾ റാഗി വെച്ചിട്ടുള്ള ഈ ഒരു സ്മൂത്തി നിങ്ങൾക്കിഷ്ടമായ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഇതിന് മുന്നേ ഞാൻ സ്മൂത്തി ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനിന്നിതിൽ പിസ്തയുടെ എസൻസ് ചേർത്തത് മക്കൾക്കൊക്കെ ഇഷ്ടത്തോട് കൂടിയിട്ട് കുടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പക്ഷെ ഒരു ഗ്ലാസ് കൊടുത്തിട്ടൊന്നും അവർ നിന്നിട്ടില്ല, വീണ്ടും വീണ്ടും ചോദിക്കായിരുന്നു. നല്ല രുചിയുണ്ടായിരുന്നു. വേണമെന്നുള്ളവർക്ക് ഏലക്ക ഒരു ഒന്നോ രണ്ടോ ഏലക്ക ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഈ ഒരു പിസ്തയുടെ എസൻസ് ഉള്ളതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തത്.
അടിപൊളി, സൂപ്പർ.
അപ്പോൾ അതാ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ചൂടാണ്. ഈ ഒരു ചൂടത്തൊക്കെ നമ്മുടെയൊക്കെ ശരീരവും മനസ്സും ഒരുപോലെ കൂളാക്കാൻ പറ്റിയ ഇതിലും നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക് വേറെ ഇല്ല.
ഏതായാലും കുടിച്ചാൽ എന്നെ വീണ്ടും വീണ്ടും കുടിക്കും കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ. അപ്പം ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം.
കുറച്ചേ ഉള്ളൂ കേട്ടോ.
എല്ലാവരോടും അസ്സലാമു അലൈക്കും.
അതും പാടി വീഡിയോഗ്രാഫർ
ഇനിത് കാക്കാക്ക്.
ഇത്ര ഉണ്ടാവും ഇനി ബാക്കി.